ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു വളരെ ചെറിയൊരു പോസ്റ്റാണ്. ഈ പോസ്റ്റ് ഇവിടെ ഇടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കുറേ വീഡിയോകൾക്ക് താഴെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ കൈവശം വിൽക്കാനുള്ള കോഴികളെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊരു പൂർണ്ണ വിവരമില്ലാതെയാണ് പലരും പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പോസ്റ്റാണ്. അതായത് കോഴികളെ വിൽക്കാനുള്ള ആളുകൾക്കും അതുപോലെ തന്നെ കോഴികളെ വാങ്ങാനുള്ള ആളുകൾക്കും വേണ്ടിയുള്ളൊരു പോസ്റ്റാണിത്. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കയ്യിൽ കോഴികളെ വിൽക്കാനുള്ളവരാണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴിയെ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ ഏത് കോഴിയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ കോഴിയെ കൊടുക്കാനുള്ള ആളുകളാണെങ്കിൽ ഏത് ഇനം കോഴിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അതുപോലെ എത്ര എണ്ണമുണ്ട്, എത്ര എണ്ണം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, എത്ര പ്രായമുണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ്, കോഴികളെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജില്ല ഏതാണ്, നിങ്ങ ജില്ലയിൽ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു കോണ്ടാക്ട് നമ്പർ അടക്കം വേണം നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ. ഇതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് റിമൂവ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഫുൾ ഡീറ്റെയിൽ ഇല്ലാത്ത പോസ്റ്റുകളിൽ വരുന്ന ചോദ്യങ്ങൾ പിന്നീട് എന്നോടായിരിക്കും ചോദിക്കുന്നത്, എന്താണ് വില എത്രയാണ്, ഏതാണ് കോഴിയുള്ളത്. അപ്പൊ എനിക്കതിന് ഉത്തരം നൽകാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ കോഴികളെ വിൽക്കാനുള്ള ആളുകൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിവരണം താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാനിത് ഇങ്ങനെ ഡീറ്റെയിൽ വേണമെന്ന് പറയാനുള്ള കാരണം, ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ കോണ്ടാക്ട് നമ്പറുകളും അല്ലെങ്കിൽ ഏത് ഇനമാണ് എന്നുള്ളത് മാത്രം എഴുതിയിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ചോദ്യങ്ങൾ എന്നോടാണ് ചോദിച്ചിരുന്നത്, ഏത് കോഴിയാണ് എന്നുള്ളതെല്ലാം ചോദിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഫുൾ ഡീറ്റെയിൽ വേണമെന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് വിൽക്കാൻ അല്ല സോറി വാങ്ങാനുള്ള ആളുകളാണെങ്കിലും ഏത് കോഴിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതും നിങ്ങളുടെ ജില്ല എവിടെയാണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ് എന്നുള്ളതും നിങ്ങളുടെ കോണ്ടാക്ട് നമ്പറും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കോഴികളെ വിൽക്കാനുള്ള ആളുകൾ നിങ്ങളുടെ നമ്പറിൽ നിങ്ങളുടെ ഏരിയയിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. അപ്പോൾ വിൽക്കാനുള്ളവരും വാങ്ങാനുള്ളവരും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പോസ്റ്റിന് താഴെയുള്ള കമൻറ്റുകൾ കണ്ട് നിങ്ങൾ കോഴികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ നിങ്ങളുടേത് മാത്രമായിരിക്കും. അതിൽ എനിക്ക് യാതൊരു പങ്കാളിത്തം ഉണ്ടാവില്ല. ഞാൻ കോഴി വളർത്തുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ വീഡിയോയുടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അതിൽ കോഴികളെ വാങ്ങുന്ന ആളുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ വിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ ഞാൻ ഉത്തരവാദി ആയിരിക്കില്ല എന്നുള്ളത് ഒന്നുകൂടി ഉറപ്പിച്ച് പറയാണ്. ഓക്കെ, അപ്പം മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.